മാഹി സെന്റ് തെരേസ ബസിലിക്ക ദേവാലയത്തിൽ വിഷുധാമ ത്രേസിയുടെ പതിനെട്ട് ദിവസത്തെ തിരുനാളിന് കൊടിയേറി ബസലിക്ക റക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട് കൊടിയേറ്റം നടത്തി തിരുസ്വരൂപത്തിൽ പൂമാല അർപ്പിക്കാനായി നിരവധി പേരാണ് ദേവാലയത്തിൽ എത്തിയത് ഡോക്ടർ ജെറോം ചിങ്ങന്തറയുടെ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യ ബലിയും നൊവേനയും ഉണ്ടാകും ഈ മാസം പതിനാലിന് ജാഗര ദിനവും രാത്രിയുടെ നഗര പ്രദർശനവും തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദർശനവും നടക്കും i will be the deep, for my peace.